ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന jersy ക്രോസ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ബിസ്‌ക്കറ്റ് കളർ jersy-യിൽ ഒരു ബ്ലാക്ക്, അതായത് ബ്ലാക്ക് കളറോട് മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരു ബ്രീഡ് വരുന്ന പശുവാണ്. അത് ഹെഡൊക്കെ ബ്ലാക്ക് കളറിൽ വരുന്ന നല്ലൊരു ബിസ്‌ക്കറ്റ് jersy രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. 6 പല്ല് പ്രായമാകുന്നതേ ഉള്ളൂ പശുവിന്. ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ 18 ലിറ്ററിന് വരെ മുകളിൽ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. എങ്കിലും ഞാനത് കണക്കൂട്ടുന്നില്ല. നമ്മുടെ കണക്കൂട്ടൽ രണ്ട് നേരം കൂടി ഒരു 17 ലിറ്റർ പാല് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ പറഞ്ഞ പാല് കിട്ടാനുള്ള അകിടും കാര്യങ്ങളൊക്കെ അവർ ഉണ്ട് പശുവിന്. നല്ല അകിടും, നല്ല നാല് കാമ്പിനും നല്ല അകലം, പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശുവും നല്ല തീറ്റയും കുടിയിലും അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. എങ്കിലും നമ്മളൊരു 17 ലിറ്റർ പാലാണ് കണക്കൂട്ടിൽ രണ്ട് നേരം കൂടി. പശു നല്ല ബിസ്‌ക്കറ്റ് jersy കളറിൽ ക്രോസ് വരുന്ന ഒരു പശുവാണ്. ഒരു ചെനപ്പശുവാണ്. ഒരു 2 ദിവസത്തിനകം പശു പ്രസവിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പശു 2 ദിവസത്തിനകം പശു പ്രസവിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ്, വിലയും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പശു നല്ല ശീലക്കേടില്ല, അതായത് നല്ല തീറ്റയും കൂടുതലും നല്ല ശീലത്തിലുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ ശീലക്കേടൊന്നുമില്ല. അത്യാവശ്യം ഈ പറയുന്ന പോലെ ഒരു 10, 17, 18 ലിറ്റർ പാലും കിട്ടും. പാലും നല്ല, ഈ പശുക്കൾക്ക് പാല് നല്ല ഫാറ്റായിരിക്കും. അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. HF-ൻ്റെ അത്ര ഒരു മെയിൻ്റെനൻസ് വരത്തില്ല, അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നമുക്ക് പുറത്തോട്ടൊക്കെ അഴിച്ച് കെട്ടാന്നുള്ള പശുക്കളാണ്. മേയാനൊക്കെ കെട്ടാൻ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്, മേഞ്ഞ് നടന്ന പശുവാണ്, മേയാനൊക്കെ കെട്ടാന്നുള്ള പശുവാണ്. അപ്പോൾ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് വാട്സപ്പ് ചെയ്ത് തരാം, അല്ലെങ്കിൽ വിളിച്ചാൽ മതി, പറഞ്ഞു തരാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.